മനുഷ്യൻ കാണിച്ചു കൊടുക്കുന്ന തീവളയങ്ങൾക്കുള്ളിലൂടെ ചാടുന്ന സിംഹത്തിനെയും മറ്റു അഭ്യാസങ്ങൾ ചെയ്യുന്ന മൃഗങ്ങളെയും കണ്ടിട്ടില്ലേ? എങ്ങനെയാണ് മനുഷ്യൻ ഈ പ്രവൃത്തികൾ അവറ്റകളിൽ വളർത്തിയെടുത്തതെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? ഈ മൃഗങ്ങൾ അവരുടെ ട്രെയിനേഴ്സിൽ നിന്നും ഒരു കാര്യം പഠിച്ചു അല്ലെങ്കിൽ മനസ്സിലാക്കി. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് അവർ ഈ പ്രവൃത്തികളെല്ലാം ചെയ്യുന്നത്. ഈ ട്രെയിനേഴ്സ് മൃഗങ്ങൾക്ക് വാല്യുബിൾ ആയുള്ളൊരു പ്രതിഫലം അല്ലെങ്കിൽ റിവാർഡ് അവ നൽകിക്കൊണ്ട് അവർ ഉദ്ദേശിച്ച പ്രവൃത്തികൾ ചെയ്യാനുള്ള പ്രേരണ ഈ മൃഗങ്ങളിൽ സെറ്റാക്കിയെടുക്കുകയാണ് ചെയ്യുന്നത്. ഇവിടെ സിംഹത്തിനറിയാം താൻ വെക്കുന്ന ഓരോ ചുവടുകൾക്കും മാംസം എന്ന പ്രതിഫലം കിട്ടുമെന്നത്. അതിനാൽ കൃത്യസമയങ്ങളിൽ ആ പ്രതിഫലം കിട്ടുവാൻ അവറ്റകൾ കൃത്യസമയത്ത് തൻ്റെ പ്രവൃത്തികൾ ചെയ്തു കൊടുക്കുന്നു. തൻ്റെ പ്രതിഫലം വാങ്ങിപ്പോവുകയും ചെയ്യുന്നു. അതായത് അങ്ങനെയൊക്കെ ചെയ്താൽ ഇങ്ങനെയൊക്കെയാണ് പ്രതിഫലം എന്നവർ തിരിച്ചറിയുകയാണ് ചെയ്യുന്നത്. ഇതുപോലെയാണ് നമ്മൾ നമ്മുടെ മക്കളുടെ കാര്യത്തിലും ശ്രദ്ധിക്കേണ്ടത്. അവർ ചെയ്യുന്ന ഓരോ പ്രവൃത്തികൾക്കും കൃത്യമായ റിവാർഡ് സെറ്റാക്കുകയും നൽകുകയും വേണം. ഇതിനർത്ഥം അവർ മോശപ്പെട്ടൊരു സംഗതി ചെയ്താൽ മനസ്സിനെ മുറിവേൽപ്പിക്കുന്ന റിവാർഡ് നൽകണം എന്നല്ല. നിങ്ങൾ നൽകുന്ന റിവാർഡ് അവരുടെ മനസ്സിനെ മാനസികമായി ഒരിക്കലും തളർത്താനും പാടില്ല. അവരുടെ ആരോഗ്യകരമായ മനസ്സ് നഷ്ടപ്പെടുത്താതെ തന്നെ കാര്യങ്ങൾ അവരെക്കൊണ്ട് സ്വയം മനസ്സിലാക്കിപ്പിക്കുകയും ചിന്തിപ്പിക്കുകയും ചെയ്യേണ്ടതാണ്. നല്ല പ്രവൃത്തികളെ നിലനിർത്തിക്കാനും മോശം പ്രവൃത്തികളിൽ നിന്നും അകന്നു നിൽക്കാനോ അല്ലെങ്കിൽ ഒഴിവാക്കിപ്പിച്ചുകൊണ്ട് നല്ലൊരു പെരുമാറ്റം വളർത്തിയെടുപ്പിക്കാൻ ഓരോ രക്ഷിതാക്കളും തൻ്റെ മക്കളെ സഹായിക്കേണ്ടതാണ്.